നമസ്കാരം ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥയും അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണ് എന്നുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ പേര് മൂന്ന് പ്രാവശ്യം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ തുടർന്ന് കാണുക അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ് അതുപോലെ തന്നെ ടൈംലെസ്സാണ് ആണ് സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും ആദ്യം തന്നെ നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക ഇനി റീഡിംഗിലേക്ക് പോകാം ഇന്നത്തെ റീഡിംഗിൽ ദൈവാനുഗ്രഹമേറെയുള്ള വ്യക്തിയുടെ എനർജിയാണ് കൂടുതലായി വന്നിരിക്കുന്നത് നിങ്ങൾക്കും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയും വളരെയധികം ഈശ്വരാനുഗ്രഹം ഉണ്ട് എന്നാണ് ഇവിടെ മനസ്സിലാവുന്നത് എന്തെന്നാൽ അത്രയും സത്യസന്ധമായ ഒരു പ്രണയ ജീവിതമാണ് നിങ്ങളുടേത് അത് കുറച്ചു നേരത്തേക്കല്ല അല്ലെങ്കിൽ കുറച്ചു നേരത്തേക്കുള്ളൊരു സ്നേഹമല്ല ജീവിതകാലം മുഴുവനും കൂടെ വേണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി ഒന്നിച്ചെടുത്ത തീരുമാനമാണ് അത് നിങ്ങൾക്കും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്കും വളരെയധികം ഈശ്വരാനുഗ്രഹമുണ്ട് എന്തെന്നാൽ അത്രയും സത്യസന്ധമായ ഒരു പ്രണയ ജീവിതമാണ് നിങ്ങളുടേത് അത് കുറച്ചു നേരത്തേക്ക് മാത്രമുള്ള ഒരു സ്നേഹമല്ല ജീവിതകാലം മുഴുവനും കൂടെ വേണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി നിങ്ങൾ ഒന്നിച്ചെടുത്ത തീരുമാനമാണത് പണമോ സൗന്ദര്യമോ നോക്കിയിട്ടോ ഒരു നേരം പോക്കിനോ അല്ല ഈ വ്യക്തിയെ നിങ്ങൾ സ്നേഹിച്ചത് നിങ്ങൾക്ക് അവിടെ നിന്നും ലഭിക്കാത്ത ഒരു പ്രത്യേക കരുതലോട് കൂടിയ സ്നേഹം അതുപോലെ നല്ലൊരു സംരക്ഷണം എല്ലാം നിങ്ങൾക്ക് ഈ വ്യക്തിയിൽ നിന്നും ലഭിക്കുന്നുണ്ട് ഈ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നത് എങ്ങനെയെന്ന് പോലും നിങ്ങൾക്കറിയില്ല അത്തരത്തിൽ വളരെയധികം പവിത്രമായ ഒരു പ്രണയബന്ധമായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങൾക്കും ഈ വ്യക്തിക്കും വേറൊരു കുടുംബം ഉണ്ടായിരിക്കാം ഒരു നിങ്ങൾ കാമുകി കാമുകന്മാരാകാം അങ്ങനെ ഏതു തരത്തിലുള്ള ബന്ധമാണെങ്കിൽ പോലും ഇവിടെ ഒരു ദൈവത്തിൻ്റെ അനുഗ്രഹമുണ്ട് അത് നിങ്ങളെ രണ്ടു പേരെയും യോജിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുമുണ്ട് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഏവരും പ്രപഞ്ച ശക്തിയിൽ വിശ്വസിക്കുന്നവരായി ദൈവത്തിൽ വിശ്വസിക്കുന്നവരായിട്ടാണ് മനസ്സിലാവുന്നത് ഈ വ്യക്തിക്ക് വേണ്ടി ധാരാളം പ്രാർത്ഥനകളും വഴിപാടുകളും ഒക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ട് ആ പ്രപഞ്ചശക്തിയോട് എന്നും പ്രാർത്ഥിക്കാറുണ്ട് നിങ്ങളുടെ പ്രണയബന്ധം എന്നത് ഒരു സാധാരണ പ്രണയബന്ധമല്ല ദൈവം കൂട്ടിച്ചേർക്കാൻ തീരുമാനിച്ച തരത്തിലുള്ള രണ്ട് വ്യക്തികളായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് അതുപോലെ നിങ്ങൾ വളരെയധികം ദുഃഖത്തിലാണ് എന്നതാണ് ആ ഒരു കാര്യം ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട് സന്തോഷമില്ലാതെ ഒരുപാട് ഒറ്റപ്പെട്ട് വളരെയധികം സങ്കടത്തിലാണ് എന്നത് ഈ വ്യക്തിക്കറിയാം നിങ്ങൾക്ക് ഒന്നിനോടും താല്പര്യമില്ലാതെ വളരെയധികം വേദനിക്കുന്ന മനസ്സുമായിട്ടാണ് നിങ്ങൾ കഴിയുന്നത് എന്ന സത്യം ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട് എന്നാൽ ഈ വ്യക്തി നിങ്ങളിൽ നിന്നും മനഃപൂർവ്വം മാറി നിന്നതായിട്ടാണ് ഇവിടെ മനസ്സിലാകുന്നത് അങ്ങനെയാണ് ഇവിടെ കാണിക്കുന്നത് ഒരു പക്ഷേ ആ വ്യക്തി ചുറ്റുമുള്ള ആളുകൾക്ക് വേണ്ടി ആയിരിക്കാം അല്ലെങ്കിൽ ആ വ്യക്തിയുടെ കുടുംബത്തിന് വേണ്ടി ആയിരിക്കാം നിങ്ങളിൽ നിന്നും ഇപ്പോൾ അകന്നു നിൽക്കുന്നത് നിങ്ങളെ തീർത്തും വേണ്ട എന്ന് വെക്കാനൊന്നും ആ വ്യക്തിയെ കൊണ്ട് സാധിക്കില്ല താൽക്കാലികമായി മാറി നിൽക്കുന്നതായിരിക്കാം ആദ്യമൊക്കെ നിങ്ങളെ ഒരു കൗതുകമായിരുന്നു ആ വ്യക്തിക്ക് പക്ഷേ പിന്നീടതൊരു ആരാധനയായി മാറി കാരണം നിങ്ങൾ അത്രത്തോളം ഈ വ്യക്തിയെ സ്വാധീനിക്കുവാനും സ്നേഹിക്കുവാനും സംരക്ഷിക്കുവാനും ഒക്കെ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ് സത്യം നിങ്ങളുടെ ആ ഒരു പെരുമാറ്റത്തിൽ ഈ വ്യക്തി വളരെയധികം സന്തോഷവാനാണ് അല്ലെങ്കിൽ സന്തോഷവതിയാണ് നിങ്ങൾക്ക് ഈ വ്യക്തിയോടുള്ള സ്നേഹം ഒരിക്കലും തീർന്നു പോവില്ല എന്നുള്ളത് ഈ വ്യക്തിക്കറിയാം ഒരു കടൽ പോലെ ഒരിക്കലും വറ്റാത്ത സ്നേഹമാണ് നിങ്ങളുടേത് അത് അനന്തമായി കിടക്കുകയാണ് നിങ്ങളുടെ ഈ സ്നേഹം ആ വ്യക്തിക്ക് നന്നായി അറിയാം അതിനാൽ തന്നെ നിങ്ങൾക്ക് വേണ്ടി എന്ത് ത്യാഗവും സഹിക്കാൻ ഈ വ്യക്തി തയ്യാറാണ് ആ ഒരു മാനസികാവസ്ഥയിലാണ് ഇപ്പോൾ ആ വ്യക്തി അതുപോലെ നിങ്ങളുമായിട്ട് നല്ലൊരു കുടുംബജീവിതം ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട് അതിനുവേണ്ടി വളരെയധികം പ്രയത്നിക്കുന്നുണ്ട് അതുപോലെ സമ്പാദ്യശീലമൊക്കെ ധാരാളം ഉള്ളതിനാൽ അതിനാൽ തന്നെ സാമ്പത്തിക നഷ്ടം ഒന്നും തന്നെ നിങ്ങൾക്ക് ഈ വ്യക്തി വരുത്തി വെക്കില്ല നിങ്ങളെ ഒരു രാജ രാജകീയമായി തന്നെ നിങ്ങളെ നോക്കണമെന്നാണ് ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നത് ഇവിടെ നമുക്ക് ഇങ്ങനെയൊരു സ്പ്രെഡിൽ നിന്നും ഇത്തരത്തിലൊരു നിഗമനത്തിലാണ് എത്തിച്ചേരാൻ സാധിക്കുന്നത് ഈ വ്യക്തിയുടെ പക്കലുള്ള സമ്പാദ്യം എന്നത് ആരെയും പറ്റിക്കാതെയും ചതിക്കാതെയുമൊക്കെ വളരെ സത്യസന്ധമായി അധ്വാനിച്ചുണ്ടാക്കിയ സമ്പാദ്യം തന്നെയാണ് പൈസയാണ് അതിൽ ഈ വ്യക്തി വളരെയധികം അഭിമാനിക്കുന്നുണ്ട് ആ പൈസ കൊണ്ട് നിങ്ങളെ നല്ല രീതിയിൽ സംരക്ഷിക്കണമെന്ന് ഈ വ്യക്തി അതിയായി ആഗ്രഹിക്കുന്നുണ്ട് അതുപോലെ നിങ്ങളുടെ ഈ പ്രണയബന്ധത്തിൽ ധാരാളം വിള്ളലുകൾ ഉണ്ടാക്കാൻ ഒരുപാട് പേര് ശ്രമിച്ചിരുന്നു അതിൻ്റെയൊക്കെ ഫലമായിട്ട് നിങ്ങൾ തമ്മിൽ ഒരുപാട് വാക്കുതർക്കങ്ങളും പിണക്കങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട് എന്നാൽ ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു വലിയ പ്രാധാന്യം ആ വ്യക്തി നല്ല രീതിയിൽ മനസ്സിലാക്കുന്നുണ്ട് ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ അതുപോലെ കപ്പ് ഓഫ് ലവ് കിട്ടിയിട്ടുണ്ട് ഒരു സ്നേഹത്തിൻ്റെ പാനപാത്രം നിങ്ങളിലേക്ക് വച്ച് നീട്ടാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ വളരെയധികം മനസ്സ് കൊതിച്ചിരിക്കുകയാണ് വളരെയധികം ആഗ്രഹിക്കുന്നു അതുപോലെ നിങ്ങളെ പ്രപ്പോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു ഈ വ്യക്തിയുടെ ചിന്തകൾ നിരന്തരമായി നിങ്ങളിൽ വരുന്നുണ്ടെങ്കിൽ ഈ ഒരു റീഡിങ് കാണുമ്പോൾ തന്നെ അങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും യൂണിവേഴ്സ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഈ പ്രപഞ്ചശക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം എന്തെന്നാൽ നിങ്ങൾ ഈ വ്യക്തിയെ ഒരിക്കലും ഉപേക്ഷിക്കരുത് എന്നാണ് ഒരു അങ്ങനൊരു മെസ്സേജാണ് അങ്ങനൊരു സന്ദേശമാണ് പ്രപഞ്ചശക്തി നൽകുന്നത് ഇങ്ങനെ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പിച്ചോളുക ഈ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് എങ്ങോട്ടും ഒളിച്ചോടുവാൻ സാധിക്കില്ല അത് നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കും ഒരുപോലെ അറിയാവുന്ന ഒരു കാര്യമാണ് അതുപോലെ നിങ്ങളുടെ പ്രണയബന്ധത്തിൽ ഒരുപാട് പരീക്ഷണങ്ങളൊക്കെ നിങ്ങൾ നേരിടേണ്ടതായി വന്നിട്ടുണ്ട് എന്നാൽ അതിൽ നിന്നെല്ലാം മാറ്റങ്ങൾ വന്നിട്ടുള്ള ഒരു സാഹചര്യമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങൾക്ക് നീതി ലഭിക്കുന്ന അവസ്ഥയാണ് ഇവിടെ കാണുന്നത് ഇവിടെ നമുക്ക് ജഡ്ജ്മെൻറ്റ് കാർഡാണ് വന്നിരിക്കുന്നത് ഇപ്പോൾ ഈ വ്യക്തി മനസ്സിലാക്കുന്ന ഒരു കാര്യം ഒരിക്കലും ഈ വ്യക്തിക്ക് നിങ്ങളെ വിട്ടുപോകാൻ സാധിക്കില്ല എന്നതാണ് അങ്ങനെ ഇപ്പോൾ ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട് നിങ്ങളുടെ പ്രാർത്ഥനകളൊക്കെ നല്ല രീതിയിൽ യൂണിവേഴ്സ് കേൾക്കുന്നുണ്ട് നിങ്ങളുടെ സത്യസന്ധമായ മനസ്സും ചിന്താഗതിയും എല്ലാം നിങ്ങൾക്ക് നല്ലതേ വരുത്തൂ